അപ്പോൾ മലപ്പുറത്തെക്കുറിച്ച് വെള്ളാപ്പള്ളി പറഞ്ഞതിന് മുസ്ലിങ്ങൾക്കൊപ്പമാണ്, മുസ്ലിം വിരോധം അല്ലെങ്കിൽ അങ്ങനെയുള്ള മതസ്പർദ്ധയുണ്ടാക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് നടത്തുന്ന ആർക്കെതിരെയും വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഉണ്ടാകും എന്ന് പ്രഖ്യാപിക്കുന്ന സി പി ഐഎമ്മിന് എന്ത് പറ്റി? സി പി എം അപ്പോൾ പറയുന്ന ആളെ നോക്കിയാണോ നടപടിയെടുക്കുന്നത്? അതാണ് ഇനിയിപ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് എന്നല്ല, ആ, മലപ്പുറത്തുകാർ ആകെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായി മാറുന്നത് അതാണ്. മലപ്പുറം പ്രത്യേക രാജ്യമെന്ന പ്രസ്താവനയാണ് നടത്തിയത്. അപ്പോൾ ആ പ്രസ്താവന അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ രാജ്യം എന്നുള്ളതൊക്കെ രണ്ടാമത്തെ തിരുത്തിന്റെ ഭാഗത്താണ് വരുന്നത്. ആദ്യം മലപ്പുറം പ്രത്യേക രാജ്യം, അവിടെ ശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് പറഞ്ഞത്. അവിടെ ആരാണ് കൂടുതലുള്ള പോപ്പുലേഷൻ എന്നത് ഫിഫ്റ്റി ഫോർ പെർസെൻറ്റേജ് എന്ന് ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി സിക്സ് എന്ന് വെള്ളാപ്പള്ളി നടേശൻ തന്നെ ക്ലാരിഫൈ വരുത്തിക്കൊണ്ട് പറയുന്നുമുണ്ട്. അത്രയും പേർ മുസ്ലിങ്ങളാണ് എന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ അത്രയും മുസ്ലിങ്ങളോട് മുഖ്യമന്ത്രി പിണറായി വിജയന് പറയാനുള്ള മറുപടി എന്താണ് എന്നത് നമ്മൾ കാത്തിരിക്കുകയാണ്. അഞ്ചാം തീയതിയാണ് ഈ സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. ഇന്നിപ്പോൾ ഏഴാം തീയതിയായി, രണ്ടാമത്തെ ദിവസമാണ്, നാൽപ്പത്തിയെട്ട് മണിക്കൂറാകുന്നു ആ പ്രസ്താവന വന്നിട്ട്. ഇതിനകം തന്നെ ഒരു സൗണ്ട് ബൈറ്റ് വേണ്ട, ഒരു വാർത്താക്കുറിപ്പെങ്കിലും മുഖ്യമന്ത്രിക്ക് ഇറക്കാം. ഇങ്ങനെയുള്ള പ്രസ്താവനകളിൽ നിന്ന് നേതാക്കൾ അകലം പാലിക്കണം, ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നാടിന് ഭൂഷണമല്ല, അങ്ങനെയൊക്കെയാണല്ലോ അദ്ദേഹത്തിന്റെ ഒരു ശൈലി. ആ ഒരു ശൈലിയിലുള്ള ഒരു വരി പോലും നമ്മൾ കണ്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള മുഖ്യമന്ത്രി ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല അല്ലെങ്കിൽ പങ്കെടുക്കരുത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. മുഖ്യമന്ത്രി അതിൽ പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ പരിപാടിയിൽ പോകും. അതല്ല, ഇനിയിപ്പോൾ വെള്ളാപ്പള്ളി നടേശന് മുഖ്യമന്ത്രിയും കൂടെ തീരുമാനിച്ചിട്ട് ആ പരിപാടിയിൽ ഭേദഗതി വരുത്തിയാൽ മാത്രമേ മുഖ്യമന്ത്രി അതിൽ പോകാതെ ഇരിക്കുകയുള്ളൂ എന്നതാണ്.